ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ടിപ്സ് ഫോർ PSCയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കുറ്റ്യാടി പുഴയുടെ പ്രത്യേകതകളാണ്. PSCക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറ്റ്യാടി പുഴയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. കുറ്റ്യാടി പുഴയുടെ നീളം 74 കിലോമീറ്റർ ആണ്. അപ്പം വയനാട്, കോഴിക്കോട് ജില്ലകളിലൂടെയാണ് കുറ്റ്യാടിപ്പുഴ ഒഴുകുന്നത്. വയനാട്, കോഴിക്കോട് ജില്ലകളിലൂടെയാണ് കുറ്റ്യാടിപ്പുഴ ഒഴുകുന്നത്. കുറ്റ്യാടിപ്പുഴ പതിക്കുന്നത് അറബിക്കടലിലാണ്. അപ്പം അറബിക്കടലിലാണ് കുറ്റ്യാടിപ്പുഴ പതിക്കുന്നത്. കുറ്റ്യാടിപ്പുഴയുടെ വൃഷ്ടിപ്രദേശം 585 ചതുരശ്ര കിലോമീറ്റർ ആണ്. കുറ്റ്യാടിപ്പുഴയുടെ വൃഷ്ടിപ്രദേശമായി പറയുന്നത് 585 ചതുരശ്ര കിലോമീറ്റർ ആണ്. കേരളത്തിലെ നീളം കൂടിയ നദികളിൽ 16-ാം സ്ഥാനമാണ് നമ്മുടെ കുറ്റ്യാടിപ്പുഴക്കുള്ളത്. കേരളത്തിലെ നീളം കൂടിയ നദികളിൽ 16-ാം സ്ഥാനമാണ് കുറ്റ്യാടിപ്പുഴക്കുള്ളത്. കുറ്റ്യാടിപ്പുഴയുടെ ഉത്ഭവം നരിക്കോട്ട മലനിരയിലാണ്. അതായത് വയനാട്ടിൽ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ നരിക്കോട്ട മലനിരയിൽ നിന്നാണ് കുറ്റ്യാടിപ്പുഴ ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഉത്ഭവം വയനാട്ടിൽ പശ്ചിമഘട്ട മലനിരയുടെ ഭാഗമായ നരിക്കോട്ടയിലാണ്, നരിക്കോട്ട. അതുപോലെ തന്നെ കുറ്റ്യാടിപ്പുഴയുടെ പ്രത്യേകതകളാണ് കോട്ടയ്ക്കൽ കുഞ്ഞാലിമരക്കാർ കോട്ടയെ ചുറ്റി ഒഴുകുന്നതിനാൽ കോട്ടപ്പുഴ എന്നും കുറ്റ്യാടിപ്പുഴ അറിയപ്പെടുന്നു. അപ്പോൾ കുറ്റ്യാടിപ്പുഴ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കോട്ടപ്പുഴ. അപ്പം ഒരു പോയിന്റ് ഇങ്ങനെ നമുക്ക് പഠിക്കാം. കുഞ്ഞാലി മരക്കാർ കോട്ടയെ ചുറ്റി ഒഴുകുന്ന നദി എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ കുറ്റ്യാടിപ്പുഴയാണ്. അതുകൊണ്ട് തന്നെ അത് എന്ത് പേരിൽ അറിയപ്പെടുന്നുണ്ട്? കോട്ടപ്പുഴ എന്നും അറിയപ്പെടുന്നുണ്ട്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ഏതു നദിയിലാണ്? കുറ്റ്യാടിപ്പുഴയിലാണ്. അപ്പം കുറ്റ്യാടിപ്പുഴയിലുള്ള ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. മലബാറിലെ ഏക ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. അപ്പം കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കുറ്റ്യാടിപ്പുഴയാണ് കേരളത്തിലെ മഞ്ഞ നദി എന്ന് അറിയപ്പെടുന്നത്. കക്കയം ഡാം സ്ഥിതി ചെയ്യുന്നത് കുറ്റ്യാടിപ്പുഴയിലാണ്. അപ്പം ഓർമ്മിക്കുക, കക്കയം ഡാം സ്ഥിതി ചെയ്യുന്നത് കുറ്റ്യാടിപ്പുഴയിലാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് കടിയങ്ങാട് പുഴ, ഓണിപ്പുഴ, അതുപോലെ തന്നെ നിടുവൽ പുഴ, കടന്ത്രപ്പുഴ, തൊട്ടിൽപ്പാലം പുഴ എന്നീ നദികളൊക്കെ നമ്മുടെ കുറ്റ്യാടി പുഴയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. ഇതിന്റെ മറ്റൊരു പ്രധാന പോയിന്റാണ് മലബാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി എന്ന് പറഞ്ഞാൽ ആരാണ്? കുറ്റ്യാടിപ്പുഴയാണ്. അപ്പം മലബാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ആരാണ്? കുറ്റ്യാടിപ്പുഴയാണ്. കുറ്റ്യാടിപ്പുഴ അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് മൂരാട് പുഴ എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? കുറ്റ്യാടിപ്പുഴയാണ്. മൂരാട് പുഴ എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ മുറാത്ത് നദി എന്നും അറിയപ്പെടുന്ന നദിയാണ് കുറ്റ്യാടിപ്പുഴ. അപ്പോൾ മൂരാട് പുഴ എന്നും മുറാത്ത് നദി എന്നും അറിയപ്പെടുന്ന നദി ആരാണ്? കുറ്റ്യാടിപ്പുഴയാണ്. കേരളത്തിന്റെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന കുറ്റ്യാടിപ്പുഴയാണ്. അപ്പം നമ്മൾ പറഞ്ഞു കേരളത്തിന്റെ മഞ്ഞ നദിയാണ്, മലബാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ്, കക്കയം ഡാം സ്ഥിതി ചെയ്യുന്ന കുറ്റ്യാടിപ്പുഴയിലാണ്. അപ്പം കുറ്റ്യാടിപ്പുഴയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഫാക്റ്റുകളാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks.